പാലക്കാട് റാപ്പർ വേടനെതിരെ എൻഐഎയ്ക്ക് പരാതി. പാലക്കാട് നഗരസഭയിലെ B J P councillor Mini കൃഷ്ണകുമാറാണ് പരാതിയുമായി എൻഐഎയെ സമീപിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ പാർട്ടിയെ അധിക്ഷേപിച്ചു എന്നാരോപിച്ചാണ് കൗൺസിലർ എൻഐഎയ്ക്ക് പരാതി നൽകിയത്. മോദിയെ കപട ദേശീയവാദിയെന്ന് അവഹേളിച്ച വേടനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു റാപ്പർ വേടനെതിരെ അധിക്ഷേപവുമായി ഹിന്ദു ഐക്യവേദി നേതാ കെ പി ശശികല രംഗത്ത് വന്നത്. വേടന്റെ തുണിയില്ലാ ചട്ടങ്ങൾക്ക് മുൻപിൽ സമാജം അപമാനിക്കപ്പെടുന്നു എന്നും വേടനു മുമ്പിൽ കുഞ്ഞിരാമാ എന്ന പേര് നടക്കുന്ന സംവിധാനം അവസാനിപ്പിക്കാൻ സമയമായെന്നുമായിരുന്നു ശശികല നടത്തിയ പരാമർശം. ഇവിടുത്തെ പട്ടികജാതി വർഗക്കാരന്റെ തനതായ കലാരൂപം റാപ്പ് സംഗീതമാണെന്നും ശശികല പരിപാടിക്കിടെ ചോദിച്ചിരുന്നു. അതേസമയം ശശികല നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം മാത്രം ചെയ്താൽ മതിയെന്നാണ് സംഘപരിവാറിനോട് വേടൻ പറഞ്ഞത്. താൻ റാപ്പ് പാടുമെന്നും പറ്റുമെങ്കിൽ ഗസലും പാടുമെന്നും വേടൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ജനാധിപത്യത്തിനൊപ്പം നിന്ന് ജനങ്ങളോട് സംവദിക്കുന്ന ആളാണ് വേടൻ എന്നും തന്നെ വിഘടനവാദിയും പൊതുസമൂഹത്തിന് മുന്നിൽ മോശക്കാരനുമാക്കാനാണ് സംഘപരിവാർ ശ്രമിക്കുന്നതെന്നും വേടൻ കൂട്ടിച്ചേർത്തു. ഇതിനിടയിലാണ് പാലക്കാട് നഗരസഭയിലെ B J P councillor Mini Krishnakumar ഇപ്പോൾ വേടനെതിരെ എൻഐഎയ്ക്ക് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്.